നമസ്കാരം, Angamaly spandanam newsിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ മൂക്കന്നൂർ പോയി വരുമ്പോൾ ഒരു കാഴ്ച കണ്ടുവന്നു. ഒരു തേക്ക് ഇവിടെ നിന്ന് കത്തണു. അതായത് കാറ്റ് വരുമ്പോൾ ഈ തേക്ക് ഈ ലൈൻമ മുട്ടിയിട്ട് ഭയങ്കര കത്തലോട് കത്തലാണ്. എത്രയും പെട്ടെന്ന് Angamaly K S E B അനാസ്ഥയാണത്. ആ, മരം നിന്ന് തേക്ക് നിന്ന് കത്താണ് കാറ്റ് വരുമ്പോൾ. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇത് വെട്ടി മാറ്റിയില്ലെങ്കിൽ ജനങ്ങൾക്ക് ഈ കൊമ്പൊടിയാം. എന്ന് വെച്ചാൽ കരിഞ്ഞ് കരിഞ്ഞ് ആ, കുറച്ച് കത്തിപ്പോയിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിൻ്റെ വീഡിയോ ഇടാം. ആ, അതിൻ്റെ പിന്നാലെ ഇത് എത്രയും പെട്ടെന്ന് മുറിച്ച് മാറ്റുക. കെ എസ് ഇ ബി എത്രയും പെട്ടെന്ന് എമർജൻസി ആയിട്ട് ചെയ്യേണ്ട കാര്യമാണ്. ഈ മരം നിൽക്കണ കണ്ടോ, ഇതിൻ്റെ കട വരെ ചെരിഞ്ഞിരിക്കണേ. ഈ ലൈൻമ തൂങ്ങിയാണ് നിൽക്കുന്നത്.
അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് മൂക്കന്നൂരായാലും അങ്കമാലി ആയാലും മുറിച്ച് മാറ്റുക. ഇവിടെയുള്ള കടക്കാരും ഇവിടെ ഉള്ളവർ രണ്ടാഴ്ച മുന്നേ മുന്നേ ഇവിടെ കെ എസ് ഇ ബിയിൽ വിളിച്ച് അറിയിച്ചതാന്ന് പറഞ്ഞു. അവർ വന്ന് നോക്കി പോയതല്ലാതെ ഇതിനൊരു പരിഹാരവും ഈ കെ എസ് ഇ ബി നടന്നിട്ടില്ല. ഇതിലെ പോകുന്ന വാഹനങ്ങളെന്ന് പറഞ്ഞാൽ മൂക്കന്നൂര് കവല മുതൽ ഏഴാറ്റുമുഖം പോകുന്ന റോഡാണ്, പ്രകൃതി ഗ്രാമത്തിലേക്ക് പോകുന്ന റോഡാണ്. അനേകം ആൾക്കാർ യാത്ര ചെയ്യുന്നതാണ്. ഇത് ഒടിയാറായി നിൽക്കുന്നത്. ഇത് കത്തി കത്തി ഇത് കരിഞ്ഞു ഒടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇത് ആരുടെയും തലയിലോ ഒന്നും വീഴാതെ അല്ലെങ്കിൽ ഒരു അപകടത്തിന് വഴിയൊരുക്കാതെ എത്രയും പെട്ടെന്ന് ഇതിന്റെ നടപടികൾ സ്വീകരിക്കുക. അതാണ് ഇപ്പൊ എനിക്ക് പറയാനുള്ളത്. എത്രയും പെട്ടെന്ന് ചെയ്താൽ അത്രയും നല്ലത്. ഒരു അപകടം ഉണ്ടായിട്ട് ചെയ്യണേക്കാൻ ഭേദമല്ലേ അപകടം വരുന്നേക്കാൻ മുന്നേ ചെയ്യുന്നത്. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് മൂക്കന്നൂർ വരുമ്പോൾ ഭരണിപ്പാലം കഴിഞ്ഞ് ആ വളവ് കഴിഞ്ഞ് കഴിയുമ്പോൾ വരുന്ന വയലോരം തട്ടുകട, പിന്നെ ഒരു അതിന് ഓപ്പോസിറ്റ് ഒരു ഫ്ലവർ മില്ലുണ്ട്. അത് കഴിയുമ്പോൾ ജർമ്മൻ ഭാഷ പഠിപ്പിക്കുന്ന സ്ഥലമുണ്ട്. അതിന് അത് കഴിയുമ്പോൾ പമ്പുണ്ട്, ഇന്ത്യൻ ഓയിലിന്റെ പമ്പ്. അതിൻ്റെയൊക്കെ അടുത്തായിട്ടാണ് ഈ തേക്ക് കട മറിഞ്ഞ് ചെരിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ അടുത്തൊരു നല്ലൊരു കാറ്റ് വന്നാൽ ഇത് മറിയാൻ സാധ്യതയുണ്ട്. വാർത്ത കാണുന്നവരെല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കെ എസ് ഇ ബിയുടെ അടുത്ത് എത്തുന്നവരെ ഒന്ന് ഷെയർ ചെയ്യുക. ഒരുപാട് ജനങ്ങൾ സഞ്ചരിക്കുന്ന വഴിയാണിത്. അപ്പൊ എന്താ പറയാ, ഇതിന് എത്രയും പെട്ടെന്ന് ഒന്നുകിൽ വീട്ടുകാരുടെ പേരിൽ നടപടി എടുക്കുക, അല്ലെങ്കിൽ കെ എസ് ഇ ബി ഇത് മുറിച്ചു മാറ്റി ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകുക. അതാണ് പറയാനുള്ളത്. അപ്പൊ ഇത് നല്ല തിരക്കുള്ള വഴിയാണ്. ഇനി കാറ്റും മഴയും വരുന്നേക്ക് മുന്നേ എത്രയും പെട്ടെന്ന് ഇതൊന്ന് ക്ലിയർ ചെയ്ത് ജനങ്ങൾക്ക് സൗകര്യമാക്കപ്പെടുത്തുക. അതായത് അവിടെ പാടത്തിന്റെ സൈഡായതുകൊണ്ട് കാറ്റ് നന്നായിട്ടുണ്ട്. കണ്ടോ, കത്തണ കണ്ടോ നിങ്ങള്, നന്നായിട്ട് കത്തുന്നുണ്ട്. അപ്പൊ ഒരു ഒരു അഞ്ച് മിനിറ്റിലെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും അവിടെ ആടുന്നുണ്ട്, അതുപോലെ കത്തുന്നുണ്ട്. ഇങ്ങനെ കത്തി കത്തി മരം ആ ഉള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് ഇത് മാറ്റിയില്ലെങ്കിൽ നമ്മുടെ എന്താ ഒരു മരണം വരെ സംഭവിക്കാവുന്ന ഡേഞ്ചർ സിറ്റുവേഷൻ ആണ് അവിടെ നടക്കുന്നത്. ഇത് കത്തി ചിലപ്പോൾ മുറിഞ്ഞ് വീഴാം. അപ്പൊ എത്രയും പെട്ടെന്ന് നടപടി എടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. Bye bye.